ലോട്ടറി ഏജന്റ്‌സ് ആൻഡ് സെല്ലേഴ്‌സ് യൂണിയൻ CITU Cherpu area സമ്മേളനം ചാഴൂർ PSN സ്മാരക മന്ദിരം ഹാളിൽ ചേർന്നു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KG Santhosh Kumar ഉദ്ഘാടനം ചെയ്തു. പ്രസിഡന്റ് NT Sankaran അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി TB Dayanandan, union സംസ്ഥാന കമ്മിറ്റി അംഗം PP Anirudhan, CITU area president P Chandran, CPM Chazhur local secretary KR Prajith, secretary Vinod Kumar V, ഖജാൻജി KS Sajith എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിൽ വയനാട്ടിലെ ദുരിതബാധിതർക്ക് കൈത്താങ്ങായി ലോട്ടറി ഏജന്റ്‌സ് ആൻഡ് സെല്ലേഴ്‌സ് യൂണിയൻ ചേർപ്പ് ഏരിയ committee 10,000 രൂപ കൈമാറി.
സംഘടനയാണ് ഹിൻഡൻബർഗ്. വളരെ സാഹസികമായ ഒട്ടേറെ കാര്യങ്ങൾ കണ്ടുപിടിക്കുന്ന ആളുകളാണ്. അവരുടെ നിഗമനങ്ങൾ പുറത്തു വന്നതോടുകൂടി അദാനി ഓഹരികൾ ഇടിഞ്ഞു. ലോക മാർക്കറ്റിൽ അദാനി വെറുക്കപ്പെട്ടവന്മാരിൽ ഒരാളായിട്ട് മാറി. അന്ന് ഇന്ത്യ രാജ്യത്ത് പാർലമെന്റിൽ പ്രതിപക്ഷത്തിന് എത്രത്തോളം അംഗസംഖ്യയില്ല. പ്രതിപക്ഷത്തിന് വിരലിലെണ്ണാവുന്ന അംഗസംഖ്യയാന്നുള്ളൂ. ആ വിരലിലെണ്ണാവുന്ന അംഗസംഖ്യ വെച്ച് പ്രതിപക്ഷങ്ങൾ അതിശക്തമായിട്ട് എതിർത്തപ്പോൾ അന്ന് നരേന്ദ്രമോദി പറഞ്ഞത് അദാനിയെ എതിർക്കുന്നത് രാജ്യദ്രോഹമാണ്, അദാനിയെ സഹായിക്കലാണ് നമുക്കിപ്പോ ചെയ്യാനുള്ള കർത്തവ്യം. അതുകൊണ്ട് LICയും SBIയും എല്ലാം അദാനിക്ക് സാമ്പത്തികമായി സഹായിക്കണം, അദാനിയെ ശക്തിപ്പെടുത്താണ് രാഷ്ട്രത്തിന്റെ ധർമ്മം. അങ്ങനെ അദാനിക്ക് വേണ്ടി വഴിവിട്ട് സഹായം ചെയ്താണ് ആ പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ വേണ്ടി അന്ന് മോഡി ഗവൺമെന്റ് സഹായിച്ചത്. ഇപ്പൊ രണ്ടാമത്തെ ഹിൻഡൻബർഗ് റിപ്പോർട്ട് വന്നു. ആ റിപ്പോർട്ടിൽ ഞെട്ടിക്കുന്ന വസ്തുത എന്താണ്?